പ്ലസ് ടു കഴിഞ്ഞ കേരളത്തിലെ ഏറ്റവും മഹാവ്യാധി എന്ന് പറയുന്നത് ട്യൂഷൻ സെൻറ്ററും കോച്ചിങ് സെൻറ്ററും. അവിടുത്തെ പഠിപ്പിക്കുന്ന മാഷന്മാരുടെ ക്വാളിഫിക്കേഷൻ ഗവൺമെൻറ് ചെക്ക് ചെയ്യാറുണ്ടോ? എല്ലാ എഞ്ചിനീയറിംഗ് കോളേജും സോഫ്റ്റ് ജയിലാണ്. അവിടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറെ ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. ഈ ടീച്ചർമാർക്ക് വല്ല ധാരണയുണ്ടോ? ഇപ്പോൾ പേഴ്സൻറ്റേജ് പഠിക്കുന്നു, എന്തിനാണ് പേഴ്സൻറ്റേജ് പഠിക്കുന്നത് അവർക്കറിയോ? ഇതേ ക്വസ്റ്റ്യൻ പേഴ്സൻറ്റേജ് ആണ് സിവിൽ സർവീസിനുള്ള മാത്സിലും ബാങ്കിങ്ങിലുള്ള മാത്സിലും logical reasoning, analytical skill, mathematical ability എന്നൊക്കെ പറയുന്ന സംഭവങ്ങളാണ്. അതിന് ഒരു ഒബ്ജക്റ്റീവ് അറിയാത്തവരാണ് ഈ പഠിപ്പിക്കുന്നവർ. അപ്പം ഞാനൊരാളെ കയറ്റി വിടുന്ന സമയത്ത് ഒരു വണ്ടിയിലാണ് കയറ്റി വിടുന്നത്. ആ വണ്ടി എവിടുത്താന്ന് പോകുന്നതെന്ന് അറിയാതെ ഞാൻ കയറ്റി വിട്ടിട്ട് എന്താ കാര്യം?
ഇന്ത്യൻ യൂത്ത് അല്ലെങ്കിൽ യുവജനത കൺഫ്യൂസ്ഡ് ആണോ അതോ കോൺഫിഡൻ്റ് ആണോ? അവർ പാഷനേറ്റ് ആണ് പല കാര്യത്തിലും, പക്ഷെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും ചോയ്സസും മുന്നിലുള്ളത് കൊണ്ട് ഏത് സെലക്ട് ചെയ്യണം എന്നുള്ളൊരു കോൺഫിഡൻസ് കുറവ് അവർക്കുണ്ടോ?
നമ്മൾ ഇന്ത്യയിലൊക്കെ പോകണോ?
കേരളത്തിലായാലും മതി.
നമ്മുടെ വിദ്യാഭ്യാസത്തിന് വലിയ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ലക്ഷ്യം ഞാൻ സാധാരണ പറഞ്ഞ ഒബ്ജക്റ്റീവ് ആൻഡ് സ്കോപ്പ്. അപ്പം നമ്മളിപ്പോൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നു, അതിനൊരു ഒബ്ജക്റ്റീവ് ആൻഡ് സ്കോപ്പ് വേണം. എന്തിനാണിത് ചെയ്യുന്നത്? ഏതോ സിനിമയിൽ തിലകൻ പറയുന്നില്ല, എന്തിനാ പഠിക്കണേ? അപ്പോൾ അതുപോലെ എന്തിനാ പഠിക്കണേ എന്ന് ചോദിച്ച് എല്ലാ കുട്ടികളും എന്താ പറയുക? എൻ്റെ അടുത്ത് ഒരു ദിവസം ഒരു നൂറ് കേസ് വരും. പ്രത്യേകിച്ചും ഏപ്രിൽ, മെയ്, ജൂൺ ജൂ മാസങ്ങളിൽ. അഡ്മിഷൻ തീർന്ന് ഗ്രാജുവേഷൻ തുടങ്ങുന്നത് വരെ കുറേ പേര് വരും. അതിൽ പലരുടെയും ചോദ്യം എന്താ വെച്ചാൽ, ഞാൻ ഏത് കോഴ്സാണ് പഠിക്കേണ്ടതെന്ന്. ഞാൻ തിരിച്ചു ചോദിക്കാറുള്ളത്, ഞാൻ രാവിലെ എന്ത് ബ്രേക്ക്ഫാസ്റ്റാണ് കഴിക്കേണ്ടതെന്ന്. അത് ഞാൻ തീരുമാനിക്കേണ്ട കാര്യമല്ലേ, അതല്ലാതെ വേറൊരാൾ പറഞ്ഞിട്ടാണോ ഞാനിതിൽ ചേരേണ്ടത്? നിങ്ങളുടെ ഇഷ്ടം എന്താണ്? എനിക്ക് അങ്ങനെയൊന്നുമില്ല, എല്ലാം ഇഷ്ടമാണ്. നല്ലോണം പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അങ്ങനെ ആവണം എന്നാണ് നമ്മുടെ ധാരണ. ചില കുട്ടികൾ എനിക്കത് വേണം, പക്ഷെ അത് കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയാവുന്നതെന്നാണ്. നമുക്കൊരു ബഫേ ഉണ്ട്. ഞാൻ പറയാം, സാധാരണ പത്താം ക്ലാസ് വരെയുള്ളത് ബഫേ പോലെയാണ്. കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. നമ്മൾ സോഷ്യൽ സയൻസ് ടേസ്റ്റ് ചെയ്യും, Malayalam, Hindi, English, maths, physics, chemistry ഒക്കെ ടേസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു ഒരു ഫുഡിയാണെന്ന് വിചാരിക്കുക. ഭക്ഷണം കൃത്യമായിട്ട് മെഷർ ചെയ്യാൻ പറ്റില്ല. അയാൾ പറയും ഇന്നതാണ് എനിക്കിഷ്ടം, ഇന്നതാണ് എനിക്കിഷ്ടമല്ല എന്ന് പറയും. അത് ഏറ്റവും നല്ല ഒരു ഫുഡ് അനലിസ്റ്റ് എന്ന് പറയുന്നത് ഓരോ സാധനവും ടേസ്റ്റ് നോക്കി ഇത് നല്ലതാണെന്ന് പറയുന്നതാണ്. ഏറ്റവും നല്ല സ്റ്റുഡൻ്റ് എന്ന് പറയുന്നത് എനിക്ക് ഈ വിഷയമാണ് ഇഷ്ടം എന്ന് പറയുന്നതാണ്. പക്ഷെ നമ്മുടെയൊക്കെ ഇന്നത്തെ തത്വപ്രകാരം എല്ലാത്തിലും hundred ninety above A plus ഒക്കെ എന്ത് രസകരമായിട്ട് ആഘോഷിക്കണമെന്ന് ആലോചിച്ച് നോക്കും. ആ കുട്ടിയോട് തന്നെ ഞാൻ പത്ത് ചോദ്യം ചോദിച്ചാൽ അവർക്കതറിയില്ല. അത് ചിലർ പറയും ഫിസിക്സാണ് എനിക്കിഷ്ടം. എൻ്റെ അടുത്ത ചോദ്യം, എന്നാൽ ഫിസിക്സിലെ അഞ്ച് സയൻറ്റിസ്റ്റുകളുടെ പേര് പറ.
ഏ അത് നമ്മുടെ സിലബസിലില്ല. സിലബസിൻ്റെ ഇടയിലൊക്കെ ഉണ്ടാവും. നമ്മളൊരാൾ സിനിമ ഇഷ്ടമാണെന്ന് പറയുന്നു. ഞാൻ ആദ്യം ചോദിക്കുന്നത് എന്തായിരിക്കും? ഒരു അഞ്ച് സിനിമക്കാരുടെ പേര് പറ. ഉടനെ പറയുമല്ലോ അവർ. സ്പോർട്സ് ഇഷ്ടമാണെങ്കിൽ അഞ്ച് സ്പോർട്സിൻ്റെ പേര് പറയില്ലേ? അപ്പം നമ്മുടെ വിദ്യാഭ്യാസത്തിൽ ഇത്തരം ജെൻറിക് ആയിട്ടുള്ളതല്ല പഠിപ്പിക്കുന്നത്. നമ്മൾ വീട് ഫുള്ള് കാണുന്നില്ല, അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഓരോ മുറികളും കാണിച്ചു കൊടുക്കുന്നു. ആകെ പുറത്തുനിന്ന് നോക്കിയാൽ ഈ വീട് എങ്ങനെയാണെന്ന് പോലും ഒരു പ്ലാൻ അവർക്കറിയില്ല. അപ്പോൾ ലോകത്തെ സമൃദ്ധമായിട്ട് കാണണം, വ്യക്തമായിട്ട് കാണണം, എന്നിട്ട് അതിനകത്ത് കയറണം. അപ്പോൾ എന്താണ് ഫിസിക്സ്, എന്താണ് കെമിസ്ട്രി എന്ന് ചോദിച്ചാൽ അതൊന്നും ഡിഫൈൻ ചെയ്യാൻ ആർക്കും അറിയില്ല. ഇപ്പം ഇപ്പം വ്യത്യസ്തമായ വിഷയങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ ആൾജിബ്രയും അനാലിസിസ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ ഏഹ് അതൊന്നും ആലോചിച്ചില്ല നമ്മൾ. അതുകൊണ്ട് സാധാരണഗതിയിൽ എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് അതൊക്കെയാണ് നമ്മുടെ യൂത്ത്, കൺഫ്യൂസ്ഡ് യൂത്തിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം. അത് അബ്സ്ട്രാക്റ്റ് സയൻസാണ് പഠിക്കുന്നത്. അബ്സ്ട്രാക്റ്റ് സയൻസ് സോഷ്യൽ സയൻസ് ആണെങ്കിൽ നമുക്ക് പലതും കാണാൻ പറ്റുന്നതായിരിക്കും. പക്ഷേ സയൻസിൽ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഈ സബ്ജക്റ്റുകളൊക്കെ അബ്സ്ട്രാക്റ്റാണ്. അത് പഠിക്കണമെങ്കിൽ ഏഴാം ക്ലാസ് വരെ ഒരു യോഗ്യത വരണം, ലോകമറിയണം. അപ്പോൾ ഏഴാം ക്ലാസ് വരെ എന്തിനു വേണ്ടിയിട്ടാണ്? ലോകമറിയാനാണ്, ലോകത്തിൻ്റെ ഡെവലപ്മെൻറ്റ്. ഇപ്പം എനിക്ക് ചുറ്റും കുറേ ലൈറ്റുകളുണ്ട്, ആ ലൈറ്റിൽ ഫിസിക്സ് എന്താണ്? ഇത് ഏഴാം ക്ലാസ് വരെ അറിയുമ്പോൾ ആ ഫിസിക്സ് ഇലക്ട്രിക്കൽ സിഗ്നൽസ് അല്ലെങ്കിൽ ലൈറ്റ് പ്രത്യേക ഫ്രീക്വൻസി എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുമ്പോൾ അത് കഴിയുമ്പോൾ എന്താണ് ഫ്രീക്വൻസി, അതിനെങ്ങനെ മോഡുലേറ്റ് ചെയ്യാം, എങ്ങനെ കളർ മാറ്റാം, എങ്ങനെ വേവ് ലെങ്ത് മാറ്റിയെടുത്തിട്ട് അതിൻ്റെ കളേഴ്സ് മാറ്റാം എന്നൊക്കെ പഠിക്കുന്നത് ആദ്യം ഡിഫറെൻറ്റ് കളറിലെ ബൾബുണ്ട്, ലൈറ്റ് ഉണ്ട് എന്നൊക്കെ ഉള്ളത് കാണാനും പഠിക്കാനൊക്കെ പറ്റണ്ടേ. അപ്പോൾ ലോകം കാണുക, എന്നിട്ട് അതിനുള്ള സയൻസ് കാണാം. നമ്മൾ ലോകം കാണുന്നില്ല,
സിലബസിൻ്റെ പ്രശ്നമാണ് അപ്പോൾ ഇത്.
ടീച്ചേഴ്സിൻ്റെ പ്രശ്നമാണ്. സിലബസ് എന്തും ആയിക്കോട്ടെ, ഇപ്പം എനിക്ക് തന്ന സിലബസ് എന്തും ആയിക്കോട്ടെ, ഞാനിപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും ഞാൻ പഠിപ്പിക്കാറുള്ള വിഷയം, ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻവറോൺമെൻറ്റ് സയൻസിൻ്റെ മാഷ് റിസൈൻ ചെയ്ത് പോയി. സാധാരണ എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു എൻവറോൺമെൻറ്റ് സയൻസ് മാഷേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വേറൊരാൾക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് കൊടുക്കാനോ അയാൾക്ക് ഓവർലോഡ് കൊടുക്കാനോ ഒന്നും പറ്റില്ല. ഞാൻ പഠിപ്പിക്കുന്ന കാലത്തൊക്കെ ഞാൻ പറഞ്ഞില്ല, എന്നാൽ ഞാൻ ഇനി പഠിപ്പിച്ചോളാം. അപ്പോൾ സിലബസ് നോക്കിയിട്ടേ അല്ല പഠിപ്പിക്കുക. പക്ഷെ നമ്മൾ പഠിപ്പിച്ച് തീരുമ്പോഴത്തേക്കും സിലബസിനേക്കാളും ഒരു നാലിരട്ടി പഠിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. സാധാരണ ഒരു പേരിന് നടത്തുന്നൊരു കോഴ്സാണ്. പക്ഷേ എൻ്റെ ക്ലാസ്സിലൊക്കെ മുന്നൂറ് പിള്ളേരൊക്കെ ഇരിക്കും. ഞാൻ ഓഡിറ്റോറിയത്തിലാണ് ക്ലാസ് എടുക്കുക. ടെക്സ്റ്റും ബുക്കും പവർ പോയിൻറ്റും വൈറ്റ് ബോർഡും ഒന്നും വേണ്ട. കാരണം നമുക്ക് ലോകത്തിലുള്ള പ്രശ്നങ്ങൾ അറിയാം. അതിൽ ഫിസിക്സും കെമിസ്ട്രിയും മാത്സും ബയോളജിയും ഒക്കെ എവിടെയാണ് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് നിങ്ങൾ സിലബസുമായിട്ട് തപ്പി നോക്കി കണ്ടുപിടിക്കുക. ആ ഒരു ലെവലിലാണ് ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ വേണ്ടതെന്നാണ് എൻ്റെ വിശ്വാസം.
ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ എപ്പോഴും പറയുന്നൊരു ടേമാണ്, ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് കുറച്ചുകൂടെ വിദ് കുറച്ചുകൂടെ നോളജ് നിനക്ക് കിട്ടുമെന്ന്. ഇപ്പം ഒരു ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ബിസിനസ്സുകാരൻ പറഞ്ഞിട്ടുണ്ട്, അതായത് മക്കളോട് പറഞ്ഞു, നീ ഒരു വർഷം നീ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ട്രാവൽ ചെയ്യൂ, ഏ അവിടുത്തെ ഫേ അവിടുത്തെ സിറ്റുവേഷൻസ് എല്ലാം നിനക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നീ ഫേസ് ചെയ്യണം, വേറെ ആരുടെ ഹെൽപ്പില്ലാതെ. അത് നിനക്ക് സ്കൂളിൽ അല്ലെ കോളേജിൽ പഠിപ്പിക്കുന്നതിനേക്കാളും കൂടുതൽ നോളജ് തരും. എന്തുകൊണ്ടാണ് ഒരു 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 ഫേസ് ടു ഫേസ് ഒരാളോട് ഹ്യൂമൻ ഇൻട്രാക്ഷൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ട്രാവൽ കൊണ്ട്, ആ ജേർണി കൊണ്ട് ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസത്തിലല്ല അവൻ്റെ നോളജിൽ എന്ത് മാറ്റമാണ് വരുന്നത് വരാൻ സാധിക്കും?
ഈ നമ്മുടെ കുട്ടികളുടെ കവി എന്നറിയപ്പെടുന്ന കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞത്, പത്താം ക്ലാസ് കഴിഞ്ഞ എല്ലാ പിള്ളേരെയും വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കണം എന്നാണ്.
കുഞ്ഞിന്
എന്നിട്ട് തെണ്ടുക, തെണ്ടി കഴിഞ്ഞിട്ട് വന്നിട്ട് പറയാം എനിക്ക് ഇനി പഠിക്കണം. അപ്പോൾ അവൻ ലോകം കാണും. നമ്പർ ടു, മഹാത്മാഗാന്ധി ആഫ്രിക്കയിൽ നിന്ന് വന്ന് പൊളിറ്റിക്സിൽ ചേരണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ ഗുരു പറഞ്ഞത്, നീ ഇന്ത്യ ഫുള്ളും നടന്ന് കാണും. വിവേകാനന്ദ സ്വാമികൾ അൽമോറ വരെ നടന്നിട്ടുള്ള കഥ. ഞാനൊക്കെ യാത്ര ചെയ്യുന്ന നോർത്ത് ഈസ്റ്റിലും സൗത്ത് വെസ്റ്റിലും, ഇപ്പോൾ സൗത്ത് വെസ്റ്റിലാണ് നമ്മളുള്ളത്, നോർത്ത് ഈസ്റ്റ് വരെ ഒരു മുപ്പത് പ്രാവശ്യമൊക്കെ ജീവിതത്തിൽ ട്രാവൽ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അവിടുത്തെ ജീവിതം മനസ്സിലാവും. ഇപ്പോൾ ഇന്ത്യയുടെ പ്രശ്നം അറിയാത്തതുകൊണ്ടല്ല ഞാൻ കേരളം എന്ന് പറഞ്ഞത്, ബാക്കിയുള്ളടത്ത് അത്ര പ്രശ്നമില്ല. ഇവിടെ എന്താ പ്രശ്നം എന്ന് വിചാരിച്ചാൽ പാരൻസാണ് അവരുടെ പ്രശ്നം, അത്ര കൺസേൺഡ് അല്ല നോർത്ത് ഈസ്റ്റിലേക്ക്. നിങ്ങൾ അത്ഭുതപ്പെടും. ഞാൻ ജാർഖണ്ഡിൽ ഒരു സ്കൂൾ ഇനോഗ്രേഷന് വേണ്ടിയിട്ട് ഗസ്റ്റായിട്ട് പോയതാണ്. പുതിയ സ്കൂളാണ്, ദിയോഘർ എന്ന് പറയുന്ന, ദേവഘർ എന്ന് പറയുന്ന ശിവക്ഷേത്രത്തിലെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമുള്ള സ്ഥലമാണ് ദേവഘർ. സ്വയംഭൂവാണ്, രാവണനാണ് പ്രതിഷ്ഠിച്ചത് അവിടെ, പ്രതിഷ്ഠ നടത്തിയത് രാവണനാണ്. വലിയ ക്ഷേത്രമാണ്. അതിന് തൊട്ടടുത്ത ഒരു സ്കൂളുണ്ട്. അവരുടെ ഒറിജിനൽ സ്കൂൾ കുറേ ഒരു വില്ലേജിലാണ്. വില്ലേജ് എന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ ഒരു സിറ്റി പോലെ തന്നെ, ഇപ്പോൾ എറണാകുളവും കണ്ണൂരും പറയുന്ന പോലെ അത്രയ്ക്ക് വ്യത്യാസം ഉണ്ടാവുള്ളൂ. അവിടെ പോയിട്ട് ഞാൻ കുട്ടികളോടിങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സിനിമാ തിയേറ്ററിലുള്ള ഒരു കാര്യം പറയായിരുന്നു. അക്കോസ്റ്റിക്സ് ഒക്കെയാണ് പറയുന്നത് അവരോട്. അവർ സിനിമാ തിയേറ്റർ എന്ന് പറയുമ്പോൾ അത്ഭുതത്തിൽ നോക്കുകയാണ്. അപ്പോൾ ചോദിച്ചു, സിനിമ കണ്ടിട്ട് തിയേറ്ററിൽ കണ്ടവരുടെ കൈപൊക്കാൻ പറഞ്ഞു. നാനൂറ് കുട്ടികളിൽ ഒരു കുട്ടി പോലും സിനിമാ തിയേറ്റർ കണ്ടിട്ടില്ല. പതിനൊന്നാം ക്ലാസ് പന്ത്രണ്ടാം ക്ലാസ്സിലെ കുട്ടികളാണ്. നമുക്ക് അത്ഭുതം ഉണ്ടാവില്ലേ? അങ്ങനെയുള്ള ഭാരതവും കേരളവും ഒക്കെ ഉണ്ടെന്നാണ് ഞാൻ പറയുന്നത്. കേരളത്തിൻ്റെ മുക്കും മൂലയൊക്കെ ഉണ്ടാവും അങ്ങനെയല്ല, നമ്മൾ അറിയാത്തതുകൊണ്ടാണ്. നമ്മുടെ ധാരണ നമുക്കെല്ലാം ഈ കാണുന്ന ഫെസിലിറ്റി നമുക്കുള്ളതൊക്കെ ഉണ്ട് എന്നുള്ളതല്ലേ,
ഇപ്പോൾ ഈ
എല്ലായിടത്തും ഉണ്ടെന്നാണ്.
എല്ലായിടത്തും ഉണ്ടെന്നുള്ളൊരു വിശ്വാസം.
എല്ലായിടത്തും ഇല്ല. ഇപ്പം ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച കുട്ടികൾ കൈവക്കാൻ പറഞ്ഞാൽ സാധാരണ ഏറ്റവും പൂറസ്റ്റ് ഓഫ് the poorest പിള്ളേരിലും മുപ്പത് ശതമാനമേ കാണുള്ളൂ. ഏറ്റവും മോഡേൺ സ്കൂളിലും മുപ്പത് ശതമാനമേ കാണുള്ളൂ. എഴുപത് ശതമാനം കുട്ടികൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ടാണ്. ഒന്ന് പാവപ്പെട്ടവരായതുകൊണ്ട്, മറ്റേത് പാരൻസിന് സമയമില്ലാത്തതുകൊണ്ട്.
ഇവരൊക്കെ എഴുന്നേറ്റ് റെഡിയായിട്ട് പോകുമ്പോഴത്തേക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ അമ്മയ്ക്കും അച്ഛനും സമയമില്ല, അത് ബോധർ ചെയ്യുന്നില്ല എന്നാണ്.
സമയം കഴിഞ്ഞിട്ട്
രണ്ടുപേരും കൺഫ്യൂസ്ഡാണ്. ജീവിതം തുടങ്ങുന്നത് തന്നെ നാശത്തിലാണ്. പാരൻസിൻ്റെ ആൻറ്റിസിപ്പേഷൻ വളരെ കൂടുതലാണ്. അവരെയൊക്കെ മക്കളാണ്. അഞ്ച് വർഷം ആലോചിച്ച് നോക്കുക പേരിടുന്നത്. പ്ലസ് ടു കഴിഞ്ഞ കേരളത്തിലെ ഏറ്റവും മഹാവ്യാധി എന്ന് പറയുന്നത് ട്യൂഷൻ സെൻറ്ററും കോച്ചിങ് സെൻറ്ററും അൺ അൺറെക്കഗ്നൈസ്ഡ് നോൺ ഗവൺമെൻറ്റൽ ആക്ടിവിറ്റി ആണല്ലോ. പത്താം ക്ലാസ് വരെ സിലബസ് വേണം. ഏത് സി ബി എസ് ഇ വേണം, സ്റ്റേറ്റ് സിലബസ് വേണം, I B വേണം, എല്ലാം പറയും നമ്മൾ. പതിനൊന്നും പന്ത്രണ്ടാകുമ്പം കൊണ്ടു ചേർക്കുന്നത് കോച്ചി വലിക്കുന്ന സ്ഥലത്തല്ലേ, അല്ലേ? ഈ കോച്ചി വലിക്കുന്ന സ്ഥലത്ത് ഏത് സിലബസാണെന്ന് ആരെങ്കിലും ചോദിക്കാറുണ്ടോ?
ഇല്ല.
അവിടുത്തെ പഠിപ്പിക്കുന്ന മാഷന്മാരുടെ ക്വാളിഫിക്കേഷൻ ഗവൺമെൻറ് ചെക്ക് ചെയ്യാറുണ്ടോ? ഒന്നുമില്ലല്ലോ. അവിടെ കുട്ടികൾ താമസിക്കുന്ന ഫെസിലിറ്റി ആരെങ്കിലും ചെക്ക് ചെയ്യാറുണ്ടോ? അവിടെ കൊടുക്കുന്ന ഫീസിന് എന്തെങ്കിലും കണക്ക് പറയാറുണ്ടോ? ആ രണ്ട് വർഷം കഴിഞ്ഞിട്ട് എന്താ ചെയ്യണത്? അത് കഴിഞ്ഞിട്ട് റിപ്പീറ്റ്, ഒന്ന് ഇൻ്റഗ്രേറ്റഡ്, പിന്നെ റിപ്പീറ്റ്, പിന്നെ റീ റിപ്പീറ്റ്, പിന്നെ സൂപ്പർ റിപ്പീറ്റ്. പേരുകൾ ആലോചിച്ച് നോക്കണം. എന്നിട്ട് ഞാൻ എൻ്റെ കുട്ടികളോട് ഞാൻ ചോദിക്കാറുള്ളത്, നിങ്ങൾ ഇൻ്റഗ്രേറ്റഡ് ഒരു സ്ഥലത്ത് ചെയ്തു, ഏതായാലും ഒരു വർഷം പിന്നെയും റിപ്പീറ്റ് ചെയ്യാൻ തീരുമാനിച്ചാൽ ഇതേ ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാം വേറൊരു കമ്പനി പോയി ചേര്, രണ്ട് വർഷം കൂടി പഠിക്ക്. അപ്പോൾ രണ്ട് ഇൻ്റഗ്രേറ്റഡ് ചെയ്തുകൂടെ നിങ്ങൾക്ക്? രണ്ട് പ്ലസ് ടു ചെയ്യുന്നതല്ലേ നല്ലത്, അല്ലേ? എന്തായാലും നിങ്ങൾ റിപ്പീറ്റും റീ റിപ്പീറ്റും സൂപ്പർ. അഞ്ച് വർഷമൊക്കെ നീറ്റിന് ട്രൈ ചെയ്തിട്ട് നീറ്റായിട്ട് തോറ്റിട്ടുള്ളവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരെന്തിനാ പുറത്തു പോയി പഠിക്കണത്? ബാംഗ്ലൂരും അടുത്ത പ്രോ പ്രോഗ്രാം സൈക്കോളജി പഠിക്കണം ഇവിടെ ബാംഗ്ലൂർ. എന്താ കാരണം? അല്ല, ഈ നാട്ടിൽ നിൽക്കാൻ വയ്യ. എന്താ കാരണം? എല്ലാവരും അറിഞ്ഞു അഞ്ച് വർഷം ഈ ഡോക്ടറാവാൻ ശ്രമിച്ചു എന്ന്. അപ്പോൾ ഡോക്ടറാവാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യണം?
സൈക്കോളജി പഠിക്കും.
സൈക്കോളജി.
സൈക്കോളജി പഠിച്ച് ഡോക്ടറാവാന്ന് അവരുടെ ധാരണ.
ഉം.
ഈ കോളേജുകളിൽ ഡിഫറെൻറ്റ് കോഴ്സ് ഉണ്ടല്ലോ നമുക്ക്, ആന്ത്രപ്പോളജി, സൈക്കോളജി, പിന്നെ സുവോളജി, കുറേ ഓളജികളുണ്ട്.
ഉം.
പിന്നെയുള്ളത് അറികളാണ്, ഹിസ്റ്ററി, ജിയോഗ്രഫി, അറി അറിയിൽ തീരുന്ന കുറേ സംഭവങ്ങൾ. ഇതൊക്കെ സോഫ്റ്റ് ജയിലുകളാണ്. സോഫ്റ്റ് ജയിൽ എന്ന് പറഞ്ഞാൽ അറിയോ? പത്താം ക്ലാസ് കഴിഞ്ഞൊരു കുട്ടി, പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞൊരു കുട്ടി ജോലിയില്ല, പഠിക്കാൻ മാർഗമില്ലാണ്ട് എറണാകുളത്ത് നാളെ മുതൽ ഏറ്റവും നല്ല കുട്ടികളെ മാത്രം പഠിപ്പിക്കുള്ളൂ, പഠിക്കാൻ കൊള്ളാത്തവരൊക്കെ ഇനി പഠിക്കണ്ടെന്ന് തീരുമാനിച്ചു എന്ന് വിചാരിക്കും. എത്ര പിള്ളേർ സ്ട്രീറ്റിൽ വെറുതെ നടക്കുന്നറിയാം? അപ്പോൾ കലാപുണ്ടാവും.
ഉം.
അവരെയൊക്കെ പിടിച്ചിടാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. വാർഡനാണ് ടീച്ചർമാർ. അവർക്ക് ഇത് ഇവരെ ഒരു രണ്ട് കൊല്ലം മേയിച്ച് നടക്കുക, അത് കഴിഞ്ഞാൽ അവർ അടുത്ത ജയിലിലേക്ക് പറഞ്ഞു വിടും, മൂന്ന് കൊല്ലം അല്ലെങ്കിൽ നാല് കൊല്ലം. എല്ലാ എഞ്ചിനീയറിംഗ് കോളേജും സോഫ്റ്റ് ജയിലാണ്. അവിടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറെ ഉണ്ടായിരുന്ന ആളാണ് ഞാൻ.
ഇപ്പം ടി പി എസ് പറയുന്നതനുസരിച്ചാണെങ്കിൽ ഒരു ഇപ്പം ഇപ്പം നമ്മൾ പറയില്ല, ആവറേജ് കുട്ടികളും കാണും, ബിലോ ആവറേജ് കുട്ടികളും കാണും, ടോപ്പർ ആയിട്ടുള്ള അല്ലെങ്കിൽ പഠിക്കാൻ നല്ല ആ, നല്ലതായിട്ട് പഠിക്കുന്ന കുട്ടികളും കാണും. അപ്പം ഏഹ്, ഈ ഒരു ഒരു ബിലോ ആവറേജ് അല്ലെങ്കിൽ ആവറേജ് ഉള്ള കുട്ടികളോട് ചോദിച്ചാലായിരിക്കും പറയുക, എനിക്ക് എന്തോ എന്തോ പഠിക്കണ്ടേ, ആ അറിയില്ല. അപ്പം അല്ലെങ്കിൽ പേരൻസ് പറയുന്ന പേരൻസിൻ്റെ പ്രശ്നം അനുസരിച്ചായിരിക്കും അയാൾ പഠിക്കുന്നത്. അപ്പം ഒരു ഒരു ആവറേജ് ആയിട്ടുള്ളൊരു കുട്ടി, വിദ്യാഭ്യാസത്തിൽ അധികം ആ, അധികം ഫോക്കസ് ഇല്ലാത്തൊരു കുട്ടി, കു- ആ കുട്ടിയെ എങ്ങനെ ആ, ഒരു ആ, ഒരു നല്ല എഡ്യൂക്കേഷൻ കൊടുക്കാൻ പറ്റുന്ന ഒരു ഒരു പ്രോസസ്സിലേക്ക്, അങ്ങനെയാണല്ലോ പേരൻസ് ചിന്തിക്കുക.
അല്ല, ഈ പാരൻസ് ഈ പറഞ്ഞ പോലെ പാരൻസ് വളരെ കൺഫ്യൂസ്ഡ് ആണ്. ഇപ്പം എൻ്റെ മോനാണെങ്കിലും ടീനേജുകാരനാണ്. അവനൊരു ടെസ്റ്റ് പേപ്പർ കഴിഞ്ഞ് പരീക്ഷ പേപ്പർ കൊണ്ട് തരുമ്പോൾ അതിൽ പത്തിൽ മൂന്ന് മാർക്ക്, പത്തിൽ നാല് മാർക്കൊക്കെ ആയിരിക്കും. അപ്പോൾ എനിക്ക് അവനെ അഡ്വൈസ് ചെയ്യണോ, അതല്ല നീ കുറച്ചും കൂടി നന്നായി പഠിക്കണമെന്ന് പറയണോ, അല്ലെങ്കിൽ ഇവന് ടാലൻറ്റ് വേറെ പല കാര്യങ്ങളിലും ഉണ്ട് അതിലേക്ക് ഡയറക്റ്റ് ചെയ്യണോ? ആക്ച്വലി മാതാപിതാക്കളാകെ കൺഫ്യൂസ്ഡ് ആണ്.
നിങ്ങളിപ്പോൾ ചോദിച്ചിട്ടുള്ള average,
ഉം.
ഉം.
above average, super average എന്നൊക്കെ പറഞ്ഞില്ലേ,
ഉം.
ഉം.
ഇത് ആര് കാറ്റഗറൈസ് ചെയ്യുന്നതാണ്?
അതെ.
എന്ത് കണക്ക് വെച്ചിട്ടാണ്?
മാർക്ക് വൈസ്.
മാർക്ക് വെച്ചിട്ടല്ലേ?
ആ
ഇപ്പോൾ തൊണ്ണൂറ് ശതമാനം മാർക്ക് കിട്ടുന്നത് ആ കുട്ടികൾക്ക് മാത്തമാറ്റിക്സിലുള്ള കുറേ പ്രോബ്ലംസ് അവർ ചെയ്തിട്ടാണ് മാത്സിൽ തൊണ്ണൂറ് കിട്ടുന്നത്, അല്ലെങ്കിൽ നൂറ് കിട്ടുന്നത്.
ആ ആ
അവർക്ക് ബേസിക് ആയിട്ടുള്ളൊരു ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയാൻ പറ്റില്ല.
അറിയത്തില്ല, അറിയില്ല.
ഇല്ല.
അപ്പോൾ ഈ എന്തുകൊണ്ടാണ് തൊണ്ണൂറ് കിട്ടുന്നത്?
കാണാ പഠിച്ചു.
പഴയ അല്ല, കുറേ ക്വസ്റ്റ്യൻസ് ടീച്ചർമാർ പഠിപ്പിക്കും, അത് തന്നെ ചോദിക്കും.
ചോദിക്കാം.
ഈ ടീച്ചർമാർക്ക് വല്ല ധാരണയുണ്ടോ എന്തിനാണ് ഇവർ ഇപ്പോൾ പേഴ്സൻറ്റേജ് പഠിക്കുന്നു, എന്തിനാണ് പേഴ്സൻറ്റേജ് പഠിക്കുന്നത്? അവർക്കറിയോ? ഇതേ ക്വസ്റ്റ്യൻ പേഴ്സൻറ്റേജ് ആണ് സിവിൽ സർവീസിനുള്ള മാത്സിലും ബാങ്കിങ്ങിലുള്ള മാത്സിലും നാളെ കോർപ്പറേറ്റ് കമ്പനികളിലുള്ള, ഞാൻ ക്യാമ്പസ് ടു കോർപ്പറേറ്റ് എന്ന് പറഞ്ഞിട്ട് graduate, post graduate, B A, M B A, B B A, M Tech, B Tech കുട്ടികൾക്കൊക്കെ ഒരേ സിലബസിൽ യൂണിവേഴ്സിറ്റി ലെവലിൽ പഠിപ്പിച്ചിട്ടുള്ള ആളാണ്. ക്യാമ്പസ് ടു കോർപ്പറേറ്റ് എന്നാണ് അവിടെ പഠിപ്പിക്കുന്നത്. ഈ ബേസിക് മാത്തമാറ്റിക്സ് ആണ്, logical reasoning, analytical skill, mathematical ability എന്നൊക്കെ പറയുന്ന സംഭവങ്ങളാണ്. അതിന് ഒരു ഒബ്ജക്റ്റീവ് അറിയാത്തവരാണ് ഈ പഠിപ്പിക്കുന്നവർ. ഇപ്പം ഞാനൊരാളെ കയറ്റി വിടുന്ന സമയത്ത് ഒരു വണ്ടിയിലാണ് കയറ്റി വിടുന്നത്. ആ വണ്ടി എവിടുത്താന്ന് പോകുന്നതെന്ന് അറിയാതെ ഞാൻ കയറ്റി വിട്ടിട്ട് എന്താ കാര്യം? ഞാൻ ഓട്ടോറിക്ഷയിൽ കയറ്റി വിടണം, തൊട്ടടുത്ത ബസ് സ്റ്റോപ്പിലാണ് എത്തുന്നെങ്കിൽ. ഞാൻ ഫ്ലൈറ്റിലാണ് കയറ്റി വിടണമെങ്കിൽ ഓട്ടോറിക്ഷയിൽ കയറ്റി വിട്ടാൽ മതിയോ? പോരാ. അപ്പോൾ ഒരാളുടെ എവിടേക്ക് പോകുന്നു, സ്കോപ്പ് എന്താണ്, ഒബ്ജക്റ്റീവ് എന്താണ്, ഞാൻ എവിടത്തേക്കാണ് പോകുന്നത് എന്ന് പാരൻസും അറിയണം, ടീച്ചേഴ്സും അറിയണം. അപ്പോൾ ഈ തൊണ്ണൂറ് ശതമാനം കിട്ടുന്നതിന് കാരണം എന്താ വെച്ചാൽ ഞാൻ പഠിപ്പിക്കുന്നത് ഞാൻ കൊടുക്കുന്നു എന്നല്ലാതെ അതിൻ്റെ ജനറൽ ആയിട്ടുള്ളൊരു നോളജ് പലർക്കും അറിയില്ല. ഇപ്പം ഞാനിപ്പോൾ ഒരു എഴുപത്തിരണ്ട് മൈനസ് ഇരുപത്തേഴ് ഉടനെ കണക്കൂട്ടാ ചെയ്യാം. മാത്തമാറ്റിക്സിൽ എത്രയോ ട്രിക്കുകളുണ്ടെന്നറിയോ? മാത്തമാറ്റിക്സ് എന്ന് പറയുന്നത് ഹാർഡ് വർക്കല്ല, ട്രിക്കാണ്. ഞാനിപ്പോൾ ചോദിച്ചതിൽ ഏഴ് രണ്ട് രണ്ട് ഏഴാണ്. ഓക്കെ, അങ്ങനെ നമ്പറുകൾ ഡിവൈ മൈനസ് ചെയ്യേണ്ടി വന്നാൽ ആ രണ്ട് നമ്പർ തമ്മിലുള്ള വ്യത്യാസം കണ്ടിട്ട് അഞ്ചാണ് ഏഴും രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഒമ്പത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് നാൽപ്പത്തഞ്ചാണ് ഉത്തരം.
ഈ ട്രിക്ക് അറിയെങ്കിൽ ഒരു സെക്കൻഡ് കൊണ്ട് ആൻസർ പറയാം. ട്രിക്ക് അറിയാത്തവന് ഇത് എഴുതി കണക്കൂട്ടണം. അപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യാനും മാത്തമാറ്റിക്സിൽ ട്രിക്കുകളുണ്ട്. ഈ ട്രിക്ക് നമ്മളെങ്ങനെ പഠിക്കുക? കുറേ നമ്പറുകൾ എന്നത് ഒബ്സർവ് ചെയ്താൽ മതി. ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞൊരു ട്രിക്ക് നിങ്ങൾ തന്നെ പഠിക്കണമെങ്കിൽ, ഞാനിത് ഞാൻ തന്നെ പഠിച്ചിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ അമ്പത്താറ് മൈനസ് അറുപത്തഞ്ച്, അറുപത്തഞ്ച് മൈനസ് അമ്പത്താറ്, അങ്ങനെ തിരിച്ച് അറുപത്തിനാല് മൈനസ് നാൽപ്പത്താറ്, അങ്ങനെ കുറേ എഴുതുക റിവേഴ്സുള്ള നമ്പറുകൾ. അപ്പോൾ നോക്കുമ്പോൾ എല്ലാം കൃത്യമായിട്ട് ഒമ്പതിൻ്റെ മൾട്ടിപ്പിളായിട്ട് വരും. ഓ, ഇങ്ങനൊരു നിയമമുണ്ടല്ലേ. ഈ ഒബ്സർവേഷൻ, അതാ ഞാൻ പറഞ്ഞത്, റൂമിനകത്ത് കയറുന്നതിന് പകരം എന്ത് ചെയ്യണം? നമ്മൾ പുറത്ത് നിന്നൊരു ബിൽഡിങ് നോക്കുന്ന പോലെ നോക്കണം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് മാത്തമാറ്റിക്സ് ഒക്കെ ഏഴാം ക്ലാസ്സിലാകുന്ന കുട്ടികൾക്ക് എന്ത് സിമ്പിളാണ്. എല്ലാവർക്കും മാത്തമാറ്റിക്സ് ആണ് ടഫ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സാധാരണ ഒരു കോളത്തിൽ നൂറ് നമ്പർ എഴുതിയിട്ട് one two three four nine ten eleven twelve up to എഴുതിയിട്ട് എല്ലാ മൾട്ടിപ്ലിക്കേഷൻ ടേബിളും അതിനകത്ത് കളർ അടിച്ചാൽ മതി. ആ പാറ്റേൺ എൻ്റെ മുമ്പിൽ വരുമ്പോൾ നമ്മൾ ബൈഹാർട്ട് പഠിക്കേണ്ട കാര്യമില്ല. എൻ്റെ മുമ്പിൽ ഓരോ മൾട്ടിപ്ലിക്കേഷനും ഇങ്ങനെ വരും. ഈ ഒബ്സർവേഷനാണ് ലേണിങ്. ഫിസിക്സ് പഠിക്കുന്ന സമയത്ത് അത് ഒബ്സർവ് കാണാൻ പറ്റണം എൻ്റെ മുമ്പിൽ. എനിക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം ഞാൻ പഠിപ്പിച്ചാൽ ഈ മാർക്ക് കിട്ടുമായിരിക്കും അതേപോലെ പറഞ്ഞതുകൊണ്ട്, പക്ഷേ അത് ഇൻറ്റേർണലൈസ് ചെയ്യാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഒരു മില്യണിലധികം കുട്ടികളെ പഠിപ്പിച്ചിട്ടുള്ളതാണ്, മില്യണിലധികം ടീച്ചേഴ്സിനെ പഠിപ്പിച്ചിട്ടുള്ളതാണ്, മില്യണിലധികം പാരൻസിനെയും പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലായിടത്തും പോയാൽ ഈ മൂന്നും തീർത്തിട്ടേ ഞാൻ പോകാറുള്ളൂ. T P S, teachers parents students, അതാണ് എൻ്റെ. അപ്പോൾ എല്ലാവരോടും ഞാൻ ചോദിക്കാറുള്ളത്, നിങ്ങൾക്ക് ഈ കുട്ടികളെ മാർക്ക് കിട്ടണോ? എളുപ്പമാണ്. ഈ ഒരു കൊല്ലം പഠിച്ചിട്ടൊന്നും തൊണ്ണൂറ് നൂറ് മാർക്ക് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. പത്ത് ദിവസം പഠിച്ചാലും നിങ്ങൾക്ക് നൂറിൽ നൂറ് പഠിക്കാം. കാരണം പുതിയ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും ഒരു ടീച്ചറും ഉണ്ടാക്കിയിട്ടില്ല ഈ ലോകത്ത്.
സെയിം റിപ്പീറ്റഡ് പാറ്റേൺസ് അല്ലേ?
ആ അഞ്ച് കൊല്ലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഇവിടെ ഒരു എഞ്ചിനീയറിംഗ് കൊച്ചിയിൽ ഒരു മാസ്റ്റേഴ്സിന് ഒരു പ്രാവശ്യം നല്ല രസകരമായ ഒരു ഡിസ്കഷൻ വന്നതാണ് ഞാൻ. Social media is good or bad എന്നാണ് ഡിസ്കഷൻ. അപ്പോൾ എന്നോട് പറഞ്ഞ ഇത് മോശമാണെന്ന് പറഞ്ഞിട്ട് ആർഗ്യൂ ചെയ്യണമെന്ന് പറഞ്ഞു. ഓപ്പോസിറ്റ് ഇരുന്ന ആൾ സോഷ്യൽ മീഡിയയിലെ വളരെ ആക്റ്റീവായിട്ടുള്ളൊരു വ്യക്തിയാണ്, ഒരു നല്ല ചാനലിലുള്ളൊരു ഡിസ്കഷനായിരുന്നു, ഒരു വ്യക്തിയാണ് അയാൾ. അപ്പോൾ കോളേജ് വിളിച്ച് തന്നെ എഗെയിൻസ്റ്റ് സോഷ്യൽ മീഡിയ, അദ്ദേഹത്തോട് പറഞ്ഞത് പ്രോ സോഷ്യൽ മീഡിയ പറയണമെന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എഗെയിൻസ്റ്റ് പറയില്ല, അത് കുഴപ്പമില്ല, അയാളോട് പറഞ്ഞാൽ അത് മാറ്റി പറഞ്ഞോളൂ. ഞാൻ എൻ്റെ ബേസിക് പ്രിൻസിപ്പിൾ ഞാൻ മാറ്റി പറയാൻ തയ്യാറല്ല, ഞാൻ പ്രോ മാത്രമേ പറയുള്ളൂ. കാരണം അത് വെച്ചിട്ട് ബുക്ക് എഴുതിയിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ ഞങ്ങൾ ഡിസ്കഷൻ ഇരിക്കുമ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു നിങ്ങൾ തുടങ്ങിക്കോളാൻ പറഞ്ഞു. അയാൾ കംപ്ലീറ്റ് പറഞ്ഞതിന് ശേഷം രണ്ട് ലൈനേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പിള്ളേർ ഫുൾ കൈയടിച്ചു. കാരണം വെച്ചാൽ ഇവ ഇദ്ദേഹം ഇന്ന് രാവിലെ പോസ്റ്റ് ചെയ്ത പോലും ഞാൻ കാണിച്ചു കൊടുത്തു, നിങ്ങളൊന്നും ഗൂഗിൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയും ആക്റ്റീവായിട്ട് സോഷ്യൽ ഇരിക്കുന്ന ഇതൊക്കെയാണ് ഇന്ന് ഇയാൾ ചെയ്തിട്ടുള്ളത്. എഗെയിൻസ്റ്റ് പറയുന്ന ഒരാൾ അയാളുടെ പ്രിൻസിപ്പിൾ പോലും ശരിക്കും മനസ്സിലാക്കാത്തവരാണ്.
ചെയ്യില്ല.
അപ്പം നമ്മൾ പലപ്പോഴും ഈ ടീച്ചർമാർ എല്ലാം പറയും, എന്താ കാരണം? അങ്ങനെയാണ് അവരോട് പറയാൻ പറഞ്ഞിട്ടുള്ളത്. അവർക്ക് പോലും അത് ഇൻറ്റേർണലൈസ് ചെയ്യാത്തൊരു നോളജ് പറയുമ്പോൾ അത് പൊളിയും.